നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചു തരുന്ന ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെല്ലാവരും ചെടികൾ വളർത്തുന്നവരായിരിക്കും. അപ്പോൾ ഈ ചെടികൾ വളർത്തുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നമ്മുടെ ചെടികളൊന്നും നനയ്ക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾ വേഗം വാടിപ്പോകും അല്ലേ. അപ്പോൾ അതിനുള്ള നല്ലൊരു അടിപൊളി കണ്ടന്റാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് കാണാം. നമ്മുടെ ചെടി നടാനായിട്ട് നമുക്ക് ഒരു ഓർക്കിഡ് റോസ് എടുക്കാവേ. അപ്പോൾ ഉണ്ടല്ലോ, ഇതുപോലത്തെ നല്ല ഓർക്കിഡ് റോസൊക്കെ ആവശ്യമുള്ളവരുണ്ടല്ലോ, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓർക്കിഡ് റോസ് വേണ്ടവർക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഓർക്കിഡ് റോസ്. അപ്പോൾ ഈ ഒരു ഓർക്കിഡ് റോസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഇതിൻ്റെ എല്ലാ ബ്രാഞ്ചസിൽ കൂടി ഇങ്ങനെ നിറഞ്ഞ് കൊല കുത്തി പൂക്കളുണ്ടാകും. അത് മാത്രമല്ല, നമ്മുടെ ഓർക്കിഡ് റോസ് നമുക്ക് മുള്ളില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ തൊട്ടാലും ഒന്നും നമുക്ക് എവിടെയും മുള്ളില്ലാത്തതുകൊണ്ട് ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഉണ്ടല്ലോ, ഈ ഒരു റോസിന് നമുക്ക് എങ്ങനെയാണ്, അതായത് ഈ ഒരു റോസ് ചെടിയൊക്കെ, റോസ് ചെടി എന്നല്ല കേട്ടോ, നമ്മുടെ കയ്യിലുള്ള ഏത് ചെടിയായാലും നമ്മൾ രണ്ട് ദിവസത്തേക്കൊക്കെ നനച്ചില്ലെങ്കിലും യാതൊരു പ്രശ്നവും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് എങ്ങനെയാണ് നട്ടു കൊടുക്കുന്നതെന്ന് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. നമ്മുടെ ചെടി നടാനായിട്ടുണ്ടല്ലോ ഞാൻ എടുത്തു വെച്ചേക്കണത്, ആദ്യം നമ്മുടെ ഇവിടെ മണ്ണുണ്ടല്ലോ, അതായത് പോട്ടി മിക്സർ, മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടി, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു പോട്ടി മിക്സർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ കുറച്ച് കരിയിലയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി കുറച്ച് കരിയില ഉണ്ടല്ലോ ആദ്യം നമ്മുടെ ഈ ഒരു പോട്ടിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു പോട്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഉള്ളിലൊരു ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഏതൊരു ചട്ടിയായാലും നമ്മളൊരു ഹോൾ ഇട്ട് കൊടുക്കണം വെള്ളം വാർന്നു പോകാനായിട്ട്. പിന്നെ ഈ ഒരു സിമെൻറ്റ് ചട്ടീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഒഴിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അധികം കുറച്ചുണ്ടെങ്കിലും ഈ സിമെൻറ്റ് ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് വെള്ളം വലിച്ചെടുക്കും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ നമ്മുടെ ചെടികൾ ചീഞ്ഞു പോകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് കരിയില ഇതിൻ്റെ അടിഭാഗത്തേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി അടുത്തായിട്ട് നമുക്ക് കുറച്ച് പോട്ടി മിക്സറും കൂടെ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കാം.
അടുത്തായിട്ട് ഈ പോട്ടി മിക്സറിൻ്റെ മുകൾ ഭാഗത്തേക്ക് അല്പം കരിയിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്തു കൊടുക്കുന്നത് എന്താണെന്നറിയാവോ? ഇനി അടുത്ത സാധനം ഇതാണ്. ഇതെന്തുവാണെന്നറിയാവോ? ഇത് നമ്മുടെ സ്പോഞ്ചാണ് കേട്ടോ. ഇതിലുണ്ടല്ലോ, നമ്മളിത് വെള്ളത്തിൽ മുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇതിൽ നിറച്ച് വെള്ളം സ്റ്റോക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇതിൽ നിന്ന് വെള്ളം ഇങ്ങനെ വാർന്ന് പോണത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു സ്പോഞ്ചിൻ്റെ നമ്മളിങ്ങനെ ഒരു പോട്ടി മിക്സർ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ആ സ്പോഞ്ചിൻ്റെ ഒരു ഗുണം കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടല്ലോ നമ്മുടെ സ്റ്റേഷനറി കടകളിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. ഏകദേശം ഒരു പതിനഞ്ച് രൂപയൊക്കെ ഇതിന് വില വരുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ വെള്ളത്തിലേക്ക് അങ്ങ് മുക്കി കൊടുക്കുവാണേ. ഇതാട്ടോ, നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, നമുക്ക് വെള്ളം നിറച്ച് ഇത് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, കാണുന്നുണ്ടോ? അപ്പം നമ്മൾ ഇതുപോലെ ആണ് കേട്ടോ നമ്മൾ സ്പോഞ്ചിൽ ചെടി നട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടിക്ക് വെള്ളം സ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഇനി നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഇനി നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഇതുപോലെ ഈ ഒരു സ്പോഞ്ചിനെ ഉണ്ടല്ലോ, നമ്മൾ ഇതുപോലെ കഷ്ണാക്കിയിട്ട് ഇങ്ങനെ മുറിച്ച് കൊടുക്കണം കേട്ടോ. ഒരു ചെറിയ ചെറിയ പീസാക്കി ഇങ്ങനെ നമ്മുടെ ഈ ഒരു പോട്ടി മിക്സറിൻ്റെ ഉൾഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ വെള്ളത്തിനൊക്കെ നല്ല ബുദ്ധിമുട്ട്, ഇനി വേനൽക്കാലമൊക്കെയാണ് കേട്ടോ വരാൻ പോകുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്കൊക്കെ ഈ ഒരു ഐഡിയ ഒക്കെ പിന്നെ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഇതേ രീതിയിൽ ഇങ്ങനെ നമ്മൾ സ്പോഞ്ചിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കണം. ഇനി നമ്മുടെ ഈ ഒരു റോസിനെ ഉണ്ടല്ലോ, നമുക്ക് ഒന്ന് മണ്ണ് കളഞ്ഞ് എടുക്കാവേ. അപ്പോൾ ഇതുപോലത്തെ റോസ് ചെടികളൊക്കെ, അതായത് നമ്മുടെ ഓർക്കിഡ് ഓർക്കിഡ് റോസൊക്കെ ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മൾ ഡിസ്ക്രിപ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ ഈ റോസിൻ്റെ ഉണ്ടല്ലോ, ഇതുപോലെ ഈ വരുന്ന മണ്ണുണ്ടല്ലോ, നമ്മളിങ്ങനെ നിറ ഇങ്ങനെ ഒരു പശ പോലത്തെ മണ്ണാണ്. അപ്പോൾ ഈ മണ്ണ് നമുക്ക് മാറ്റിക്കളയണം. പിന്നെ ഇത് നല്ല നാടൻ ഓർക്കിഡ് റോസാണ് കേട്ടോ. ബഡ് റോസോ കാര്യങ്ങളോ ഒന്നുമല്ല, ഫുള്ള് നാടനാണ് കേട്ടോ. ഒരു കുറച്ച് മണ്ണ് നമ്മളിതിൽ നിർത്തിയിട്ടുണ്ട്, ബാക്കി ഏകദേശം മണ്ണ് നമ്മൾ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മുടെ ഈ റോസിനെ നമ്മൾ ഈ ഒരു സ്പോഞ്ചിൻ്റെ ഇടഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുക്കുവാണേ. ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്പോഞ്ചൊക്കെ ഇങ്ങനെ കഷ്ണാക്കി മുറിച്ചിടുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു സ്പോഞ്ച് ഉള്ളത് കൊണ്ട് ഒരെണ്ണമാണ് പീസാക്കി ഇട്ടിട്ടുള്ളൂ. കുറച്ചും കൂടെ കൂടുതൽ ഇടുവാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഇത് സ്റ്റോക്ക് ചെയ്ത് വെക്കുവേ. അപ്പോൾ ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കുണ്ടല്ലോ നമ്മുടെ ഈ ഒരു പോട്ടി മിക്സറും കൂടെ നമുക്കൊന്ന് കുറച്ച് പോട്ടി മിക്സറും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഏതൊരു ചെടി നട്ടു കൊടുക്കുകയാണെങ്കിലും നമ്മൾ നടുന്ന സമയത്ത് ഈ ഒരു പോട്ടിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ നമ്മൾ മണ്ണിടരുത് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്കുണ്ടല്ലോ ഈ ചെടിയൊക്കെ കുറച്ചൊന്ന് വളർന്നു കഴിയുമ്പം നമുക്ക് കുറച്ച് വളങ്ങളും കാര്യങ്ങളും കൊടുക്കണമെങ്കിൽ അതിനൊരു സ്പേസ് ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ ചെടികൾ നടാനായിട്ട്. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് റോസും കാര്യങ്ങളൊക്കെ നടാനായിട്ട് ഇത്ര സിമ്പിളാണ് കേട്ടോ. ഇതേ രീതിയിൽ നട്ട് വെച്ചാൽ മതി, നമുക്ക് നല്ല ചെടികളാക്കി എടുക്കാവേ. അപ്പം ഞാൻ ഇതിന് മുന്നേ നട്ട് വെച്ച കുറച്ച് റോസ് ചെടി ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഇനി നമ്മളിങ്ങനെ നട്ടു കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഒരു രണ്ട് മൂന്നാല് ദിവസത്തേക്ക് അത്യാവശ്യം നല്ലൊരു തണലത്ത് തന്നെ നമ്മുടെ ചെടി വെക്കണം. പെട്ടെന്ന് നമ്മൾ കൊണ്ടുപോയിട്ട് വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളെല്ലാം കൊഴിഞ്ഞ് പോകും കേട്ടോ. ഇലകൾ കൊഴിഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം മൊത്തം ഇലയും കൊഴിഞ്ഞു പോയാലും ഉണ്ടല്ലോ നമ്മുടെ റോസ് ചെടിയിൽ നിന്ന് വീണ്ടും കുഞ്ഞു കുഞ്ഞു തളിർപ്പുകളായിട്ട് പുതിയ ഇലയായിട്ട് വീണ്ടും വീണ്ടും വരുന്നതാണ്. അപ്പം ഇലകൾ പൊഴിഞ്ഞു പോയെന്ന് വെച്ചാൽ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഈ ഒരു റോസ് ചെടി ഇങ്ങനെ നട്ടു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു ഈ ഭാഗം ഉണ്ടല്ലോ, ഈ മുട്ട് വരുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് വരുന്ന ആ ഒരു പുതിയ പുതിയ കുറച്ചും കൂടെ ബ്രാഞ്ചസുകൾ കൂടുതൽ വരും. അപ്പോൾ അതിൽ നമുക്ക് ഇപ്പോൾ ഇത് നാലെണ്ണ ഉള്ളെങ്കിൽ വീണ്ടും നമുക്കൊരു ആറേഴ് ബ്രാഞ്ചസ് ആയിട്ട് വന്നിട്ട് അതിലെല്ലാം കൂടെ ഒന്നിച്ച് കുറേ പൂക്കളായിട്ട് വരും കേട്ടോ. ഇനിയുണ്ടല്ലോ നമ്മുടെ ഈ റോസ് ചെടി നമുക്ക് നനച്ചു കൊടുക്കാവേ. ഇപ്പം നമ്മൾ ഈ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം മുഴുവനും നമ്മുടെ സ്പോഞ്ച് ഉണ്ടല്ലോ കുറേയൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. അപ്പോൾ ഏകദേശം ഉണ്ടല്ലോ ഒരു രണ്ട് ദിവസമൊക്കെ നമ്മുടെ റോസ് ചെടി നനച്ചില്ലെങ്കിലും യാതൊരു പ്രശ്നവും വരില്ല കേട്ടോ. അപ്പം ഞാൻ ഈ റോസിൻ്റെ ഈ ഒരു തലഭാഗം കട്ട് ചെയ്ത് കൊടുക്കുവാണേ. ഈ കാണുന്നത് എൻ്റെ ഒരു ഓർക്കിഡ് റോസാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നട്ടു കൊടുത്തപ്പോൾ ഉണ്ടല്ലോ ഇത് ഞാൻ ഇതുപോലെ തന്നെ നിറച്ച് അതിൻ്റെ മുകൾ അതിൻ്റെ തലഭാഗം മുഴുവനും കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഓർക്കിഡ് റോസ് നിറഞ്ഞ് കണ്ടോ ഒത്തിരി ബ്രാഞ്ചസ് ആയിട്ട് വന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു റോസ് ചെടിയൊക്കെ ഉണ്ടല്ലോ ആരും കട്ട് ചെയ്യാനായിട്ട് യാതൊരു മടിയും കാണിക്കണ്ട കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ച് മാത്രമായിരിക്കും നമ്മുടെ ചെടികളിൽ നല്ല നല്ല പൂക്കളും നിറച്ച് മൊട്ടുകളും ഒക്കെ ആയിട്ട് വരുവുള്ളൂ കേട്ടോ. അപ്പോൾ അത് എല്ലാവരും മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനിയുണ്ടല്ലോ ഇപ്പോൾ കാണുന്നില്ലേ പുതിയ പുതിയ തളിർപ്പുകൾ വന്നേക്കണത്. ആ ഓരോ തളിർപ്പിൽ കൂടെ നമുക്ക് പുതിയ പുതിയ മുട്ടുകൾ വരും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഈ റോസിൽ പൂവിട്ട് നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ അത് പൂവിടുന്ന ഒരു വീഡിയോ ഞാൻ അധികം താമസിക്കാതെ അതുമായിട്ട് വരാം. ഇതുണ്ടല്ലോ നമ്മൾ മുന്നേ നട്ടുകൊടുത്ത നമ്മുടെ ഒരു ഓർക്കിഡ് റോസാണ് കേട്ടോ. ഇത് കണ്ടോ നിറച്ച് ഈ പൂ ലേശം ഒന്ന് പഴകി കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അതാ ഇനിയും കുറേ മുട്ടുകളൊക്കെ നമുക്ക് വിരിയാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ റോസ് ചെടി നല്ല ഭംഗിയായിട്ട് പൂക്കളൊക്കെ വരണം. നമ്മൾ കുറച്ച് എൻ പി കെ പത്തൊൻപതൊക്കെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നല്ല കരുത്തിൽ നമ്മുടെ ചെടികൾ വളരും കേട്ടോ. പിന്നെ ഞാനൊരു സൂത്രം കാണിച്ചു തരാം. ഇത് കണ്ടോ നമ്മുടെ സീനിയർ ചെടീൻ്റെ വിത്താണ് കേട്ടോ ഈ മുളച്ച് നിൽക്കുന്നത്. ഞാൻ ഇട്ടതൊന്നുമല്ല, തന്നെ വിത്ത് വീണ് മുളച്ചതാണ്. അപ്പോൾ നമ്മുടെ സീനിയർ ചെടിയൊക്കെ ചിലവർ വിത്തുകൾ വാങ്ങിയിട്ട് പറയുന്നുണ്ട് മുളയ്ക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊരു കാരണവശാലും അങ്ങനെ മുളയ്ക്കാതിരിക്കൂല. എന്താ വെച്ചാൽ നമ്മൾ അത്രയും ഫ്രഷ് വിത്താണ് തരുന്നത്. ഇത് കണ്ടോ ഇതുപോലെ എവിടെ വീണാലും അവിടെ കിടന്ന് മുളയ്ക്കും കേട്ടോ സീനിയറിൻ്റെ വിത്തുകളൊക്കെ. അപ്പോൾ നിങ്ങൾ വിത്തുകളൊക്കെ പാകുന്ന സമയത്ത് അതായത് ഉറുമ്പ് അരിച്ചുകൊണ്ട് പോകാതെയൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മുടെ വിത്തുകൾ മുളയ്ക്കൂല. അപ്പോൾ നമ്മൾ വിത്തുകളൊക്കെ എപ്പോൾ പാകുമ്പോഴും ഉണ്ടല്ലോ കുറച്ച് ഉറുമ്പ് പൊടി മെല്ലെ ഒന്ന് വെതറി കൊടുത്തതിന് ശേഷം വിത്തുകളൊക്കെ പാകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ജസ്റ്റ് ഈ സീനിയർ വിത്ത് കണ്ടപ്പം ഒന്ന് പറഞ്ഞെന്ന് മാത്രം. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഉണ്ടല്ലോ ഇത്രയുള്ളേ. അപ്പോൾ ഇതുണ്ടല്ലോ ഏകദേശം എല്ലാവർക്കും നല്ലൊരു ഉപകാരമുള്ളൊരു വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടുള്ളവരും അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് നല്ല വേനൽക്കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ചെടിയൊക്കെ നമുക്ക് നനച്ചു കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഇതേ രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികൾ അധികം കംപ്ലൈൻറ്റ് വരാതെ നല്ല രീതിയിൽ വളരുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കണും കൂടെ കാണും. അപ്പോൾ അതും കൂടെ മുകളിലേക്ക് ഇടുവാണെങ്കിൽ നമ്മളിടുന്ന ഓരോ വീഡിയോയും ഉണ്ടല്ലോ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊന്നും മറക്കാതെ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാവേ. ബായ്.